ഇന്ന് നിങ്ങളെ പരിചയപ്പെടുന്ന ഒരു അടിപൊളി വീടാണ്. ഇത് കണ്ടോ, മെയിൻ ഹൈവേ ആണ്. ഇതിവിടെ ആറ് വരിപ്പാത തന്നെയാണ്. കണ്ടോ, സ്ഥലമൊക്കെ ഏറ്റെടുത്ത് ഏകദേശമൊക്കെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഈ വഴി നേരെ ഒരു നൂറ് മീറ്റർ വരുമ്പോഴാണ് ഈ കാണുന്ന നല്ല അടിപൊളി ലുക്കൊരു വീടുള്ളത്. കണ്ടോ, ഒരു നല്ല കാണാനൊക്കെ നല്ല ഭംഗിയുള്ളൊരു വീടാണ്. ഇതിൻ്റെ അകത്ത് ഇന്റീരിയലൊക്കെ നിങ്ങളൊന്ന് കാണണം കേട്ടോ, അടിപൊളിയാണ്. ഇതിൻ്റെ അകത്ത് സ്വിമ്മിംഗ് പൂൾ വരെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഈ വീടിനൊരു ലൈക്ക് അടിച്ചിട്ട് കാണണം. ഞാൻ എപ്പോഴും പറയണേന് ഇതൊരു റിക്വസ്റ്റായിട്ട് തന്നെ കണക്കാക്കണം കേട്ടോ. എല്ലാവരും തീർച്ചയായിട്ടും ലൈക്ക് അടിക്കണം. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. കാരണം തീർച്ചയായിട്ടും ഈ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്പെടും. കാരണം നമ്മളിപ്പോൾ തിരുവനന്തപുരം തുടങ്ങി മലപ്പുറം വരെ ഇരുന്നൂറ്റമ്പതോളം വിൽക്കാനുള്ള വീടുകളുടെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ കണ്ട് വീട് വാങ്ങിക്കണവർക്ക് യാതൊരുവിധ ബ്രോക്കർ കമ്മീഷനോ മറ്റു ഫീസുകളോ ഇല്ല. ഡയറക്റ്റ് വീടിൻ്റെ ഓണറോട് ബൈ ചെയ്യാൻ പറ്റും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും. കണ്ടോ, നല്ല സൗകര്യമൊക്കെ ഉള്ളൊരു വീടാണത്. ചുറ്റും കണ്ടോ കിണറൊക്കെ ഉണ്ട്, നല്ല വെൽ വാട്ടറാണ്. പിന്നെ അത് കൂടാണ്ട് പൈപ്പ് കണക്ഷൻ ഉണ്ട്, വലിയ പത്ത് ഇരുപത്തയ്യായിരത്തിൻ്റെ ഒരു ടാങ്ക് ഉണ്ട്. കണ്ടോ, പുൽത്തകിടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്തിരി പുല്ലൊക്കെ വളർന്ന് കിടക്കണേണ്. ഇതൊന്ന് വെട്ടിയൊക്കെ ലെവൽ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ വേണ്ടി. സിറ്റ് ഔട്ടൊക്കെ കംപ്ലീറ്റ് ഗ്രാനൈറ്റ് ആണ്. കണ്ടോ, അടിപൊളി കാർ പോർച്ച് ഉണ്ട്. പിന്നെ വീടിൻ്റെ ഫ്രണ്ടിൽ വണ്ടി പാർക്ക് ചെയ്യുക, അങ്ങനെ പാർക്കിങ്ങിനൊക്കെ യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ല. നല്ല ഗ്രാൻഡായിട്ട് പണിതേക്കണ ഒരു വീടാണ്. ഈ വീടിൻ്റെ അകത്തെ കാഴ്ചകൾ നിങ്ങൾ കംപ്ലീറ്റ് കാണണം, സ്കിപ്പ് ചെയ്യാണ്ട് കാണണം. ഇതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളെല്ലാം പറയാനുണ്ട്. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് പോയാൽ അതൊക്കെ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുള്ളൂ. ഞാൻ ഇതിൻ്റെ ലിവിങ് ഏരിയ കാണാം. കണ്ടോ, കയറി വരുമ്പോൾ തന്നെ ലിവിങ് സ്പേസ് ആണ് ഈ കാണാം. കണ്ടോ, നല്ല ക്യൂട്ടായിട്ടുള്ളതല്ലേ, നല്ല കാണാനൊക്കെ നല്ല ഭംഗിയുള്ള നല്ല ഗ്രാൻഡായിട്ട് ഫിനിഷ് ചെയ്തേക്കണ ഒരു ലിവിങ് ഏരിയയാണത്. ആര് കണ്ടാലും ഒന്ന് മോഹിക്കും. കണ്ടോ, നിങ്ങൾക്ക് തന്നെ കണ്ടിട്ടുണ്ടല്ലേ ഒരു താല്പര്യം തോന്നല്ലേ. കണ്ടോ, സീലിംഗ് ഒക്കെ കണ്ട നല്ലോണം വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. സീലിംഗ് വർക്കൊക്കെ നല്ല സെറ്റപ്പായിട്ട് ചെയ്തിട്ടുണ്ട്. അവിടെ ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. മുഴുവൻ ലൈറ്റ് ഇട്ടിട്ടില്ലെന്നേ ഉള്ളൂ. കണ്ടോ, നല്ല ലുക്കിലാണ് ഇത് ഫിനിഷ് ചെയ്തേക്കണത്. അതുപോലെ തന്നെ നല്ല അറേഞ്ച്മെൻറ്റുമാണ്. ഈ ഫർണിച്ചർ എല്ലാം ഉൾപ്പെടെ ഈ വീട് വിൽക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇനി ഇവിടെ നിങ്ങളുടെ കയറി വരുമ്പോഴാണ് നിങ്ങളുടെ ഡൈനിങ് ഹാള്. ഡൈനിങ് ഹാളെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ലെങ്ത്തുള്ള ഡൈനിങ് ഹാളാണ്. ഇത് കണ്ട, ഇവിടെ നിങ്ങൾ വരുമ്പോൾ നല്ല ലെങ്ത്താണ്, നല്ല സ്പേസ് ഉണ്ട് ഡൈനിങ് ഹാളിന്. കണ്ട, അതുപോലെ തന്നെ ഈട്ടിയും കാര്യങ്ങളൊക്കെയാണ് ഇതിൻ്റെ തടിയായിട്ട് ഉപയോഗിച്ചേക്കണം. തേക്കും ഈട്ടിയും മാത്രമാണ് ഈ വീട്ടിൽ ഉപയോഗിച്ചേക്കണം. അത്രയും നല്ല ക്വാളിറ്റിയിലാണ് വീട് പണിതേക്കണത്. ഈ ഈട്ടിയുടെ തടിയൊക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ ഈ വീടിൻ്റെ ഒരു സെറ്റപ്പ്. കാരണം വീടിൻ്റെ അകത്താണെങ്കിൽ ഒരു സ്വിമ്മിംഗ് പൂളും ഉണ്ട്. അത് വീടിൻ്റെ അകത്ത് നമുക്ക് കുളിക്കാനുള്ള ഒരു സെറ്റപ്പ് കിട്ടുന്നുള്ളത്. അത് അത്രയും പ്രൈവസി ഉണ്ട്. ഇത് കണ്ട, ഇതാണ് നിങ്ങളുടെ ഡൈനിങ് ഏരിയ. കണ്ട, നല്ല നല്ല രീതിക്ക് എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്.
തൊട്ടിപ്പുറത്ത് തന്നെ ഒരു പ്രാർത്ഥനാ മുറിയുണ്ട്. ഇത് നിങ്ങൾക്ക് ഇപ്പോൾ ക്രിസ്ത്യൻസിനാണെങ്കിൽ നമുക്ക് പ്രാർത്ഥനാ മുറിയായിട്ട് ഉപയോഗിക്കുക, ഹിന്ദുസിനാണെങ്കിൽ പൂജാമുറിയായിട്ട് സെറ്റ് ചെയ്യുക, അങ്ങനെ എന്ത് വേണം ചെയ്യാം. ഇതൊരു ലിഫ്റ്റിൻ്റെ സ്പേസ് ആണ്. കാരണം ഇത് മൂന്ന് ഫ്ലോറിലോട്ട് പോകാൻ വേണ്ടി ചെയ്തേക്കണത്. ഒരു ലിഫ്റ്റിൻ്റെ സ്പേസ് ഇട്ടിട്ടുണ്ട്, ലിഫ്റ്റ് സെറ്റ് ചെയ്തിട്ടില്ലെന്നേ ഉള്ളൂ. ഇതാണ് താഴത്തെ നിലയിലെ ഒരു ബെഡ്റൂമാണിത്. കണ്ടോ, റൂമിനൊക്കെ നല്ല വലിപ്പമാണ്, നല്ല സൈസുള്ള റൂമുകളാണ് ഈ വീടിനുള്ളത്. ഇനി ഇതിൻ്റെ സൈഡിലായിട്ട് ഒരു ഡ്രസ്സിങ് ഏരിയയും കൊടുത്തിട്ടുണ്ട്, ഒരു ബാത്റൂം ഉണ്ടോ. ഇതാണ് നിങ്ങളുടെ ഡ്രസ്സിങ് ഏരിയ. അത്യാവശ്യം നല്ല സ്പേസുള്ള കബോർഡും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതേകൂട്ട് തന്നെ ബാത്റൂം എല്ലാനും വെറ്റ് ഏരിയയും ഡ്രൈ ഏരിയയും തിരിച്ച് ഗ്ലാസ് പാർട്ടീഷൻ ചെയ്തിട്ടുണ്ട്. നമുക്ക് കുളിക്കുമ്പോൾ ആ ഒരു ഏരിയയിൽ മാത്രം വെള്ളം വരുള്ളൂ. വെറ്റ് ഏരിയയും ഡ്രൈ ഏരിയയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നല്ലൊരു വീടാണ്. വാഷ് ബേസും കൗണ്ടറും എല്ലാനും നല്ല ഗ്രാൻഡായിട്ട് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഇതാണ് താഴത്തെ നിലയിലെ മെയിൻ ബെഡ്റൂമാണിത്. ഇതിനെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്തിരി വലിയ കബോർഡും കാര്യങ്ങളൊക്കെയാണ്. അത് ഇട്ടിയിൽ ഫിനിഷ് ചെയ്യണ്ട. ഇതാണ് ഡ്രസ്സിങ് ഏരിയയും, നല്ല ഗ്ലാസ്സൊക്കെ കൊടുത്ത് നല്ല വലിപ്പമുള്ള ഒരു റൂമാണിത്. കണ്ടോ, നല്ല എന്താ പറയണ ഒരു എക്സിക്യൂട്ടീവ് പ്രീമിയം ലുക്ക് ഒരു ബെഡ്റൂമാണ്. ഇതിനും ഇതുപോലെ തന്നെ ഡ്രസ്സിങ് ഏരിയയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളവിടെ കണ്ടത് വൈറ്റ് കോമ്പിനേഷൻ ആയിരുന്നു. ഇത് ഈട്ടിയുടെ ഒരു സെറ്റപ്പാണ്. കണ്ടോ, ഇത് ഈ ബാത്റൂം അതുപോലെ തന്നെ വെറ്റ് ഏരിയ ഡ്രൈ ഏരിയ ഒക്കെ സെറ്റ് ചെയ്ത് ഗ്ലാസ് പാർട്ടീഷൻ ചെയ്തിട്ടുണ്ട്. കണ്ടോ, അപ്പോൾ എല്ലാനും നല്ല ഗ്രാൻഡായിട്ട് ഫിനിഷ് ചെയ്തേക്കുന്ന ഒരു വീടാണിത്. ഇനി നമുക്ക് അടുത്ത ഇത് പോയി കാണാം. കബോർഡിൻ്റെ സ്പേസ് ഒക്കെ കണ്ട, വാഷ് ബേസും കബോർഡിൻ്റെ. ഇതാണ് നിങ്ങളുടെ സ്വിമ്മിംഗ് പൂള്. ഇവിടെ നിന്ന് മഴ പെയ്യുമ്പോൾ മുകളിൽ നിന്ന് നേരിട്ട് വെള്ളം മഴ പെയ്യുമ്പോൾ ആ ഒരു ഇതൊക്കെ കിട്ടാനുള്ള സെറ്റപ്പൊക്കെ മുകളിൽ ചെയ്തിട്ടുണ്ട്. മുകളിൽ ഓപ്പൺ ആയിട്ട് സെറ്റ് ചെയ്തേക്കണേ. അപ്പോൾ അവിടെ ഗ്രില്ലാണ് ഇട്ടേക്കണം. അപ്പോൾ മഴ പെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ വെള്ളം വീഴുന്നതാണ്. അപ്പോൾ നമുക്ക് വീടിൻ്റെ അകത്ത് ഒരു കൂളിങ്ങും കാര്യങ്ങളൊക്കെ കിട്ടും. കണ്ടോ, ഈ സൈഡിലായിട്ടാണ് നിങ്ങളുടെ വാഷ് കൗണ്ടർ സെറ്റ് ചെയ്തേക്കണം. അതും ഒരു റോയൽ ലുക്കിലാണ്, സിമ്പിളായിട്ട് ഒരു റോയൽ ലുക്കിലാണ് ചെയ്തേക്കണം. അത് കൂടാണ്ട് ഇപ്പൊ നമുക്ക് അത്യാവശ്യം ഇരുന്ന് കഴിക്കാനുള്ള ഒരു സെറ്റപ്പൊക്കെ ഇവിടെയും സെറ്റ് ചെയ്തിട്ടുണ്ട്. കിച്ചന്റെ സൈഡിലായിട്ട് നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി ഇവിടെ തന്നെ ഇരുന്ന് കഴിക്കാൻ വേണ്ടി ഇവിടെ ഡൈനിങ് ടേബിളിലോട്ട് പോവാണ്ട് അങ്ങനെ ഒന്ന് ഇതൊക്കെ വേണമെങ്കിൽ അതുകൊണ്ട് കണ്ട കിച്ചണൊക്കെ ഉണ്ട്. നല്ല സെറ്റപ്പ് കിച്ചണാണ് ഇതിൻ്റെ. നല്ല ഗ്രാൻഡായിട്ട് ഫിനിഷ് ചെയ്തേക്കണ ഒരു കിച്ചണാണ് ഇത്. കബോർഡിനൊക്കെ ഒരു ഐവറി കളറാണ് കൊടുത്തേക്കണ. അത് സി സി ടി വിയുടെ ടി വി ആണ് ഇരിക്കണം. നമുക്ക് വിഷ്വലും കാര്യങ്ങളൊക്കെ ഇവിടെ അത് കിച്ചണിൽ നിൽക്കുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും. പുറത്ത് ആരൊക്കെ വന്നാലും എന്തൊക്കെ വന്നാലും അവിടെ നോക്കി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഫുള്ള് സി സി ടി വി കവേർഡാണ്. അപ്പോൾ നമുക്ക് എന്തുണ്ടെങ്കിലും മനസ്സിലാക്കാൻ പറ്റും. കുക്കിംഗ് റേഞ്ച് കാര്യങ്ങൾ അങ്ങനെ എല്ലാം ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം അടക്കമാണ് ഈ വീട് സെയിൽ ചെയ്യാനായിട്ടാ. ഒരു സാധനം ഇവിടെ നിൽക്കൂല.
പിന്നെ സെക്കൻഡ് കിച്ചണാണ്. സെക്കൻഡ് കിച്ചന്റെ വലിപ്പം കണ്ട, നമ്മുടെ സാധാരണ ഒരു വീട്ടിലെ കിച്ചന്റെ വലിപ്പമുണ്ട് ഇതിന്റെ സെക്കൻഡ് കിച്ചണും. അത്യാവശ്യം നല്ല ഗ്രാൻഡായിട്ട് ഫിനിഷ് ചെയ്തേക്കുന്ന ഒരു വീടാണിത്. കണ്ടോ, അടിപൊളിയായിട്ട് അതും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ എല്ലാനും ഗ്ലാസ് ടോപ്പ് സ്റ്റൗവും കാര്യങ്ങളൊക്കെയാണ് കൊടുത്തേക്കണം. ഇത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്റെ പുറത്ത് വേറൊരു, അതായത് നമുക്കൊരു ഓപ്പൺ വർക്ക് ഏരിയ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ അകത്തായിട്ട് സ്റ്റോർ റൂം ഉണ്ട്. നമുക്കിപ്പോൾ അത്യാവശ്യം സാധനങ്ങളൊക്കെ വെക്കാൻ വേണ്ടി ഒരു സ്റ്റോർ റൂം. ഇതാണ് സ്റ്റോർ റൂം. ഉണ്ട്. അത്യാവശ്യം സാധനങ്ങളൊക്കെ നമുക്ക് പാത്രങ്ങളും എല്ലാനും സ്റ്റോക്ക് ചെയ്യാൻ വേണ്ടി ഇവിടെ സ്റ്റോർ റൂം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടെ നമ്മൾ പുറത്തോട്ട് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഇവിടെ ജോലിക്കാർക്കൊക്കെ ഇരുന്ന് പുറത്ത് അല്ലാത്ത പണികളൊക്കെ ചെയ്യാൻ വേണ്ടി നമുക്ക് പുറത്തിട്ടൊക്കെ റെഡിയാക്കേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ചെയ്യാൻ വേണ്ടി ഇവിടെ ഒരു വാഷ് ബേസിനും കാര്യങ്ങളൊക്കെ സെറ്റ് ഉണ്ട്. ഇത് സർവന്റിന്റെ ബാത്റൂമിന്റെ വാതിലാണ്. അതിൽ ആ ഡോർ പൂട്ടിയിട്ടായിരുന്നു, അത് തുറക്കാൻ പറ്റില്ല. അതിന്റെ താക്കോൽ ഓണർ എവിടെ ഇരിക്കില്ലെന്ന് അറിയാൻ പാടില്ല. കണ്ടോ, ഇവിടെ നമുക്ക് അല്ലാത്ത പാത്രങ്ങളൊക്കെ കഴുകാനുള്ള സെറ്റപ്പാണ്. ഇതാണ് സർവന്റ് ബാത്റൂമാണത്. പിന്നെ നമുക്ക് മുകളിലോട്ട് കയറി ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിലാ മുകളിലും അടിപൊളി സെറ്റപ്പാണ്. അത് നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും മുകളിലത്തെ ഒരു സെറ്റപ്പ്. ഇത് കംപ്ലീറ്റ് ലപ്പോത്തര ഗ്രാനൈറ്റ് ആണ്. സ്റ്റെയർ കേസിന്റെ ടോപ്പ് സൈഡ് കംപ്ലീറ്റ് മരമാണ്. അതും ഈട്ടിയുടെ തടിയാണ് ഉപയോഗിച്ചേക്കണത്. സൈഡ് മരവും ടോപ്പ് നമ്മൾ ചവിട്ടണ മാത്രം ലെതർ ഫിനിഷ് ഗ്രാനൈറ്റ് ലപ്പോത്തരയാണ് ഉപയോഗിച്ചേക്കണത്, ബ്ലാക്ക് കളറ്. ഇത് മുകളിലത്തെ ഹാള്. ഇതും അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു ഹാളാണ്. ഇവിടെ ഒരു ടി വി യൂണിറ്റ് ഒക്കെ സെറ്റ് ചെയ്യുന്നുണ്ട് കണ്ട, നല്ല അടിപൊളി ഒരു ടി വി യൂണിറ്റ് ആണ്. ഇത് ഞാൻ വ്യക്തമായിട്ട് കാണിച്ചു തരുന്നത്. മുകളിലത്തെ നിലയിലും മൂന്ന് ബെഡ്റൂം ഉണ്ട്. നമുക്ക് ഒരേ റൂമായിട്ട് കയറി കാണാം. ഇതാണ് നമ്മൾ കയറി വരുമ്പോ തന്നെ റൈറ്റ് സൈഡിലുള്ള റൂമാണത്. ഇതിപ്പോ ഒരു സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചേക്കണേ. ഇതിൻ്റെ അകത്ത് താമസമുള്ള ഇതൊന്നുമില്ല, കാരണം ഇത്ര റൂമില്ലേ. ഇതിപ്പോ ഇവര് ഇവരുടെ സാധനം ഇതിൻ്റെ അകത്താണെങ്കിൽ ഒരു ബാത്ത് ടബും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കണ്ടോ. ഇതാകുമ്പോ അതിൻ്റെ അകത്ത് കിടന്ന് കുളിക്കുകയും ചെയ്യാം. സ്വിമ്മിംഗ് പൂളിൽ കുളിക്കണമെന്നുണ്ടെങ്കിൽ അവിടെ പോയി കുളിക്കുക. അങ്ങനെ എല്ലാ സെറ്റപ്പും ഉണ്ട്. ഇനി നമുക്ക് മുകളിലത്തെ നിലയില ഇതാണ് ലിഫ്റ്റിന്റെ ഇത് വന്ന് നിൽക്കുന്ന സ്ഥലം ഉണ്ടാവണ്ട. ഇവിടെയാണ് ലിഫ്റ്റ് വന്ന് നിൽക്കണത്. ഇതിന്റെ മുകളിലോട്ടൊരു നിലയുണ്ട്, അതൊരൊറ്റ ഹാളായിട്ട് കിടക്കണേണ്. അത് നമുക്ക് വീട്ടിലെന്തെങ്കിലും ഒരു പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ അവിടെ വെച്ച് ചെയ്യാൻ പറ്റും. ഒരു ഓഡിറ്റോറിയം ഒന്നും എടുക്കേണ്ട കാര്യമില്ല. ഇത് നമുക്ക് കയറി വരുമ്പോഴേക്കും ലെഫ്റ്റ് സൈഡിലുള്ള റൂമാണിത്. ഇതിനും അത്യാവശ്യം നല്ല വലിയ കബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിനും കണ്ട ഡ്രസ്സിങ് ഏരിയ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇതിനും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഉണ്ട്, നമുക്ക് ഡ്രസ്സിങ് കബോർഡാണിത്. അതൊക്കെ ഇവിടെയും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിന്റെ ബാത്റൂം തുറന്നാലും നമ്മൾ നേരത്തെ കണ്ടതുപോലെ തന്നെയാണ്. എല്ലാത്തിനും ഗ്ലാസ് പാർട്ടീഷനൊക്കെ ചെയ്ത് വെറ്റ് ഏരിയ ഡ്രൈ ഏരിയ രണ്ടായിട്ട് തിരിച്ച് എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു ചാനലാണ്.
അപ്പൊ ഈ വീട് സ്ഥിതി ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ ഈ ഇടപ്പള്ളിയിൽ നിന്ന് ഒരു ഏഴ് കിലോമീറ്റർ ഏഴ് കിലോമീറ്റർ ഉണ്ടാവുമല്ലോ, ഒരു ആറ് കിലോമീറ്റർ മാറി നമ്മുടെ വരാപ്പുഴയാണ് ഈ വീട് സ്ഥിതി ചെയ്യണത്. അതായത് ഇപ്പൊ പുതിയ ആറ് വരിപ്പാതയിൽ നിന്ന് വെറും ഒരു നൂറ് മീറ്റർ അകത്തോട്ട് മാറിയിട്ടാണ് ഈ കാണുന്ന ആറായിരം സ്ക്വയർ ഫീറ്റ് വീട്. ഇരുപത്തഞ്ച് സെന്റ് സ്ഥലവും ആറായിരം സ്ക്വയർ ഫീറ്റ് വീടുമാണ്. ഇതിന്റെ ബെഡ്റൂമൊക്കെ നിങ്ങൾ നോക്കിക്കോട്ടെ, ഞാനിത് പറയണത് നിങ്ങൾ ശ്രദ്ധിക്കണ്ട, അല്ല ശ്രദ്ധിക്കണം, ഇത് കേട്ടിട്ട് അത് നോക്കിക്കോ. കാരണം ഇതിന്റെ ഗ്യാപ്പിൽ ഇതെല്ലാം പറയണമല്ലോ. അപ്പൊ ഈ വീട് ഇരുപത്തഞ്ച് സെന്റ് സ്ഥലവും ഈ ആറായിരം സ്ക്വയർ ഫീറ്റ് ലക്ഷറി വീട് ഫുൾ ഫർണിച്ചർ എല്ലാം ഉൾപ്പെടെ വിൽക്കാൻ ഉദ്ദേശിക്കുന്നത് ഇവര് ചോദിക്കണ നാലര കോടി രൂപയാണ്. പക്ഷെ എന്നാലും നമുക്കത് നെഗോഷ്യബിൾ ആണ്. ഒരു നാലേകാലിനൊക്കെ ഇത് കിട്ടുമെന്ന് പ്രതീക്ഷിക്കണം. അത് നമുക്ക് നാലേകാലിനൊക്കെ കിട്ടുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. കണ്ടോ, എല്ലാം നല്ല ഗ്രാൻഡ് വർക്ക്, എല്ലാം ബ്രാൻഡഡ് മെറ്റീരിയലാണ്, ഈട്ടിത്തടിയൊക്കെയാണ് ഉപയോഗിച്ചത്. അപ്പൊ അത്ര കോസ്റ്റ്ലി വീടാണ്. കണ്ട, എല്ലാം നിങ്ങൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഒരു ഇതൊക്കെ വാഷ് കൗണ്ടറൊക്കെ ഇറ്റാലിയൻ മാർബിളും അതും ഇതൊക്കെയാണ് ഉപയോഗിച്ചേക്കണം. എല്ലാം ഗ്രാൻഡാണ്, ഒരു സാധനത്തിന് ഒരു കോംപ്രമൈസ് ചെയ്തിട്ടില്ല. കണ്ടോ, ഇതാണ് നിങ്ങൾ ടി വി യൂണിറ്റ്. കണ്ടോ, ഇതൊക്കെ തന്നെ എന്ത് ഗ്രാൻഡാണ് നോക്കി, കംപ്ലീറ്റ് ഈട്ടി ഫിനിഷിംഗ് ആണ്. കണ്ടോ, ഇത് നിങ്ങളുടെ താഴത്തെ സ്വിമ്മിംഗ് പൂളിലോട്ട് മഴ വെള്ളം വീഴാനുള്ള ഒരു സെറ്റപ്പ് ചെയ്തേക്കണാണ്. കണ്ടോ, ഇത് സൈഡിലൊരു റൂം ഉണ്ടായിരുന്നു, അത് തുറന്നില്ല, അതിന്റെ ചാവി ഇല്ലായിരുന്നു. കണ്ടാ, മഴ വെള്ളം മഴ പെയ്യുമ്പോൾ വെള്ളം വീഴാനുള്ള ഒരു സെറ്റപ്പ് ചെയ്തേക്കണേ. അപ്പൊ വീടിന്റെ അകത്ത് നല്ല കൂളിംഗ് ആയിരിക്കുള്ളൂ. കണ്ടാ, ഗ്രില്ലിട്ടേക്കണേ. പിന്നെ ഇവിടെ ആണെങ്കിൽ നിങ്ങൾക്ക് തുണിയൊക്കെ ഒന്ന് ഉണക്കിയിടാനുള്ള സൗകര്യമുണ്ട്. ഇതിന്റെ താക്കോൽ എവിടെയാണെന്ന് അറിയില്ല, ഇതിന്റെ പുറത്ത് പുറത്തെ താക്കോൽ മാത്രം ഇല്ല. അതാണ് ഇത് നമുക്ക് പുറത്തുനിന്ന് ഒരു സ്റ്റെയർ കേസ് ഉണ്ട് ഇങ്ങോട്ട് കയറി വരാൻ. ഇപ്പൊ സർവന്റിനൊക്കെ വന്ന് കയറി തുണിയൊക്കെ വിരിച്ചിടാനുള്ള ഒരു സെറ്റപ്പ് അവിടെ ഉണ്ട്. പിന്നെ ഇതുവഴി മുകളിലോട്ട് കയറി ചെന്ന് കഴിഞ്ഞാലാണ് നമ്മുടെ മുകളിലെ